ഹരേ കൃഷ്ണ. ഓണക്കോടി ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? ചെറിയവരായാലും വലിയവരായാലും ഒക്കെ ഓണക്കോടിക്ക് ഇഷ്ടമുണ്ടാവും. എന്നാൽ ഗുരുവായൂരപ്പൻ ഓണക്കോടി ചോദിച്ചു വാങ്ങിയ കഥ കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ആ കഥ കേൾക്കാം. ഈ കഥ ക്ഷേത്രം ഊരാളൻ മല്ലിശ്ശേരി തിരുമേനിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഉള്ളത്. സാമൂതിരി രാജാവിൻ്റെ സാമന്തന്മാരായിരുന്നു മല്ലിശ്ശേരി കുടുംബം. ദേവസ്വം രേഖകൾ പ്രകാരം ഗുരുവായൂരപ്പൻ്റെ കാരണവസ്ഥാനത്താണ് മല്ലിശ്ശേരി ഇല്ലക്കാർ. അതുകൊണ്ട് തന്നെ ഇവർക്ക് ശ്രീലകത്ത് കയറി പൂജിക്കാനുള്ള അവകാശമില്ല. വളരെ വർഷങ്ങൾക്ക് മുമ്പ് മല്ലിശ്ശേരി ഇല്ലത്ത് കൃഷ്ണൻ നമ്പൂതിരിപ്പാട് എന്നൊരു നമ്പൂതിരി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് അമ്പത്തിനാല് വയസ്സായി. വിവാഹം കഴിഞ്ഞിട്ട് ഇത്രയും നാളായിട്ടും കുട്ടികളൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വളരെയധികം വിഷമായിരുന്നു. തനിക്ക് അനന്തരാവകാശി ഇല്ലാതെ പോയതിൻ്റെ സങ്കടം എന്നും ഭഗവാനോട് വന്ന് പ്രാർത്ഥിച്ച് അപേക്ഷിക്കും. അങ്ങനെ പ്രശ്നവിധിയൊക്കെ നടത്തി നോക്കിയപ്പോൾ അതിൽ തെളിഞ്ഞു കണ്ടത് എന്താന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന് ഒരുപാട് സ്വത്തുവകകളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ദാനധർമ്മങ്ങളൊന്നും ചെയ്യ പതിവില്ല. അതുകൊണ്ടാണ് സന്താന സൗഭാഗ്യം ഉണ്ടാവാത്തത് എന്നാണ് പ്രശ്നവിധിയിൽ തെളിഞ്ഞത്. അങ്ങനെ ഇദ്ദേഹം അനവധി ദാനധർമ്മങ്ങളൊക്കെ ചെയ്തു. ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് അലഞ്ഞു നടക്കുന്ന കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ വസ്ത്രങ്ങളൊക്കെ ദാനം ചെയ്തു. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ പത്നി ഗർഭിണിയായി. അദ്ദേഹം ഭഗവാന്റെ അടുത്ത് ചെന്ന് വീണ്ടും പ്രാർത്ഥിച്ചു, തനിക്ക് തൻ്റെ ഈ ഒരു സന്തതി പരമ്പര നിലനിർത്തി പോരാൻ തനിക്കൊരു ഉണ്ണിയെ തന്നെ തരണേ എന്ന് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുകയും അങ്ങനെ ഉണ്ണി ഉണ്ടായാൽ ഉണ്ണിക്ക് കൃഷ്ണൻ എന്ന് പേരിടാമെന്നും അദ്ദേഹം പ്രാർത്ഥിച്ചു. ഇപ്പോഴും അങ്ങനെയാണ്. മല്ലിശ്ശേരി കുടുംബത്തിൽ ഒരു സന്തതിക്ക് എപ്പോഴും കൃഷ്ണൻ എന്ന് പേരിടാ പതിവുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന ഭഗവാൻ കൈക്കൊണ്ടു. ആ വർഷം ചിങ്ങമാസത്തിലെ തിരുവോണത്തിൻ്റെ അന്ന് അദ്ദേഹത്തിന് ഒരു ഉണ്ണി പിറന്നു. ആ ഉണ്ണിക്ക് കൃഷ്ണൻ എന്ന് തന്നെ അദ്ദേഹം നാമകരണവും നടത്തി. ഇദ്ദേഹത്തിനും കുടുംബത്തിനൊക്കെ വളരെയധികം സന്തോഷമായി. ഉണ്ണി വളരെയാണ്, ഇനി ഉണ്ണിയുടെ ഉപനയനം നടത്തണം. അപ്പോൾ ഒരു ചിങ്ങമാസത്തിലെ തിരുവോണ നാളിൽ ഉപനയനം നടത്താം എന്ന് തീരുമാനിച്ചു. അന്ന് ആ പ്രശ്നവിധി കണ്ടതിന് ശേഷം അദ്ദേഹം എല്ലാ വർഷവും ഓണത്തിന് ക്ഷേത്ര പരിസരത്ത് അലഞ്ഞു നടക്കുന്ന അനാഥ കുട്ടികൾക്ക് ഓണക്കോടി വാങ്ങി നൽകാറുണ്ടായിരുന്നു. ഇത്തവണ തിരുവോണമാണ്, തൻ്റെ ഉണ്ണിയുടെ ഉപനയനവുമാണ്. അപ്പോൾ അദ്ദേഹം പതിവ് പോലെ തന്നെ ഓണക്കോടികളൊക്കെ ധാരാളം വാങ്ങി കൂട്ടത്തിൽ തൻ്റെ ഉണ്ണിക്ക് നല്ല വില കൂടിയൊരു പാവുമുണ്ടും വാങ്ങി. ഇത് എൻ്റെ ഉണ്ണിക്കാണ് എന്നും പറഞ്ഞ് അദ്ദേഹം മാറ്റി വയ്ക്കുകയും ചെയ്തു. അങ്ങനെ ഇദ്ദേഹം തിരുവോണത്തിൻ്റെ അന്ന് കുട്ടികൾക്കൊക്കെ ഓണക്കോടി വിതരണം ചെയ്യുകയാണ്. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് ശ്രീലകത്തൊരു ഉണ്ണി ഇരിക്കുന്നുണ്ടേ.
അപ്പൊ ഉണ്ണിക്കും ആഗ്രഹം തോന്നിയിട്ടുണ്ടാവും ആ പാവുമുണ്ട് കണ്ടപ്പോ. നല്ല വില കൂടിയ നല്ല അസല് പാവുമുണ്ടാണ്. അത് കണ്ടപ്പോ ശ്രീലകത്തെ ഉണ്ണിക്ക് ഒരു കൊതി തോന്നി, ആ പാവുമുണ്ട് തനിക്ക് കിട്ടണമെന്ന്. ഇദ്ദേഹമാണെങ്കിൽ ഇത് തൻ്റെ ഉണ്ണിക്കാണ് എന്നും പറഞ്ഞ് മാറ്റി വെച്ചിരിക്കുക. അങ്ങനെ ഇദ്ദേഹം അവിടെ വന്ന കുട്ടികൾക്കൊക്കെ മുണ്ടൊക്കെ കൊടുത്തു. എന്നിട്ട് തിരിച്ചു പോവാൻ തുടങ്ങുകയാണ്. തിരിച്ചു പോവാൻ തുടങ്ങിയപ്പോ പെട്ടെന്ന് എവിടെ നിന്നാണെന്ന് അറിയില്ല, ഒരു ഉണ്ണി ഓടി വന്നു. ഒരു അഞ്ചെട്ട് വയസ്സ് പ്രായം ഉണ്ടാവും, നല്ല ഭംഗിയും ശ്രീത്വമുള്ളൊരു ഉണ്ണി ഓടി വന്ന് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് കൈ നീട്ടി, രണ്ട് കൈ നീട്ടിയിട്ട് പറഞ്ഞു, അല്ല നട അടയ്ക്കാനുള്ള സമയമായില്ലല്ലോ, എവിടെ എനിക്കുള്ള ഓണക്കോടി എന്ന്. ഇത് കേട്ടപ്പോ അദ്ദേഹം തിരിഞ്ഞു നോക്കി. അപ്പൊ അവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. നോക്കിയപ്പോ നല്ല ശ്രീത്വമുള്ള തങ്കക്കുടം പോലൊരു ഉണ്ണി. അപ്പൊ ഈ തിരുമേനി പറഞ്ഞു, അല്ല ഓണക്കോടി എല്ലാം കഴിഞ്ഞുല്ലോ, എന്തേ വൈകിയത്? ഇനിയിപ്പോ ഒരു കാര്യം ചെയ്യാം, അടുത്ത കൊല്ലം ഓണത്തിന് തരാട്ടോ എന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം തിരിഞ്ഞു നടക്കാൻ ഭാവിച്ചു. തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയതും ഈ ഉണ്ണി ഉറക്കെ അവിടെയുള്ള എല്ലാവരും കേൾക്കച്ചാലെ പറഞ്ഞു, വലിയ ദാനധർമ്മിയാണ് മല്ലിശ്ശേരി തിരുമേനി എന്നാണ് കേട്ടിരിക്കുന്നത്, അങ്ങിപ്പോ നുണയും പറഞ്ഞു തുടങ്ങിയോ എന്ന് ചോദിച്ചു. ഇത് കേട്ടപ്പോ ഇദ്ദേഹത്തിന് ആകെ വല്ലാത്തൊരു ജാള്യത തോന്നി. താൻ തൻ്റെ ഉണ്ണിക്ക് എന്നും പറഞ്ഞ് മാറ്റി വെച്ച ആ വില കൂടിയ പാവം കൊണ്ട് ഈ കുട്ടി കണ്ടുപിടിച്ചല്ലോ, അതുമായി ആകെ ഒരു നാണക്കേടുമായി. എന്തായാലും വേണ്ടില്ല, അദ്ദേഹം ഉടനെ ആ തൻ്റെ ഉണ്ണിക്ക് വേണ്ടി മാറ്റിവെച്ച ആ പാവം കൊണ്ടെടുത്ത് ഈ വന്ന് ചോദിച്ച നല്ല ഐശ്വര്യമുള്ള ആ ഉണ്ണിയുടെ രണ്ട് കൈയിലും വെച്ച് കൊടുത്തു. എന്നിട്ട് അദ്ദേഹം വളരെ മനസ്താപത്തോടു കൂടിയാണ് ക്ഷേത്രത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയത്. താൻ ഒരു കള്ളം പറഞ്ഞുല്ലോ, കള്ളം പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, തൻ്റെ ഉണ്ണിക്ക് വേണമെങ്കിൽ വേറൊരെണ്ണം വാങ്ങിച്ചു കൊടുക്കായിരുന്നു. ഇത്രയും കാലത്തെ ജീവിതത്തിനിടയ്ക്ക് താൻ ഇങ്ങനെയൊരു കള്ളം പറഞ്ഞിട്ടില്ല, ആകെ മോശമായി, ആളുകളുടെ മുന്നിലും മോശമായി, ഭഗവാനെ ക്ഷമിക്കണേ എന്നൊക്കെ വിഷമിച്ചും പ്രാർത്ഥിച്ചും കൊണ്ട് വല്ലാണ്ട് വിഷമിച്ചിട്ടാണ് അദ്ദേഹം തിരിച്ച് വീട്ടിലേക്ക് പോയത്. ഇത്രയും കാലം ഇങ്ങനെ ഒന്നും ഉണ്ടാവാണ്ട് guruvayoor മതിൽക്കെട്ടിനകത്ത് വെച്ച് തന്നെ അതും ഒരു കൊച്ചു കുട്ടിയുടെ മുന്നിൽ താനിങ്ങനെ കള്ളം പറഞ്ഞുല്ലോ എന്നൊക്കെ ഇങ്ങനെ വല്ലാത്ത പ്രയാസം കൊണ്ട് രാത്രി അദ്ദേഹത്തിന് കിടന്നിട്ട് ഉറക്കം പോലും വന്നില്ല. പിറ്റേ ദിവസം നിർമാല്യത്തിന് നട തുറക്കുകയായി. ഈ മല്ലിശ്ശേരി തിരുമേനി ഉൾപ്പെടെ മേൽശാന്തിയും അവിടുത്തെ ജോലിക്കാരും എല്ലാവരും ഉണ്ട്. ശ്രീകോവിലിൻ്റെ നട തുറന്നു. നട തുറന്നപ്പോൾ അതാ ഒരു അത്ഭുതമായ കാഴ്ച. ഉണ്ണിക്കണ്ണൻ്റെ കയ്യിൽ തലേന്ന് രാത്രി ഈ മല്ലിശ്ശേരി തിരുമേനി ആ കൊച്ചുകുട്ടിക്ക് കൊടുത്ത പാവുമുണ്ടിങ്ങനെ രണ്ട് തൃക്കൈയിലും പിടിച്ചിട്ട് നിൽക്കുക. തിരുമേനിക്ക് ആ കാഴ്ച കണ്ടപ്പോൾ കണ്ണുനീർ ധാരധാരയായിട്ട് ഒഴുകി. എന്താ ചെയ്യാ, തൻ്റെ അസുലഭ ഭാഗ്യവും ഇന്നലെ ഉണ്ടായതെല്ലാം അദ്ദേഹം ഓർത്തു. എന്തൊക്കെ തന്നെയായാലും സാക്ഷാൽ ശ്രീകൃഷ്ണനെ തനിക്ക് നേരിട്ട് കാണാനും ആ തൃക്കൈകളിലേക്ക് തനിക്ക് ആ ഓണക്കോടി വെച്ച് കൊടുക്കാനും ഒക്കെ കഴിഞ്ഞുല്ലോ. ഭഗവാന്റെ ആ ലീലാവിലാസം ഓർത്ത് അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ ധാരധാരയായിട്ടൊഴുകി.
നമ്മുടെ ശ്രീലകത്തിരിക്കുന്ന ഉണ്ണിക്കണ്ണൻ അങ്ങനെയാണ് അല്ലേ? അത്യാവശ്യം വികൃതിയും കുറുമ്പും എല്ലാം ഉള്ള ഉണ്ണിക്കണ്ണൻ ആ പാവുമുണ്ട് കണ്ടപ്പോൾ ഓണക്കോടിയായിട്ട് ചോദിച്ചു വാങ്ങിയ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ. ഓണക്കോടി ചോദിച്ചു വാങ്ങിയ ഈ ഉണ്ണിക്കണ്ണൻ്റെ കഥ ഇഷ്ടായോ? ഇഷ്ടായാൽ ലൈക്ക് ചെയ്യണം, എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം.